ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് 11 നാടൻ ഐറ്റം കൊണ്ട് ചേർത്തുണ്ടാക്കുന്ന ഒരു അടിപൊളി ബിരിയാണി സോഡയാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം തിരുവല്ലം ഇടയാർ പാലത്തിന് താഴെ മൂന്നാറ്റുമുക്ക് റോഡിലാണ്. രവീന്ദ്രൻ ചേട്ടന്റെ കട ഏതെന്ന് ചോദിച്ചാൽ അവിടെ ആര് വേണമെങ്കിലും നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഞാനിപ്പോൾ അടിക്കാൻ പോകുന്നത് വേറൊരു ഐറ്റം.
ബിരിയാണി സോഡയിൽ ചേർക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട ഐറ്റമാണ് പുതിന ഇല, മല്ലിയില, കറിവേപ്പില. ഈ മൂന്ന് ഇല ഐറ്റമാണ് മെയിനായിട്ട് ബിരിയാണി സോഡയിൽ ചേർക്കുന്നത്.
മുളകാണ് ഇടുന്നത്.
മുളകല്ലേ? മുളക്, പുതിന ഇല, കറിവേപ്പില.
കൊടുക്കുന്നവരുടെ തൃപ്തിയാണ് നമ്മുടെ സന്തോഷം.
അതെന്ത്? നെല്ലിക്ക് ഇഞ്ചി.
ഇഞ്ചി. ഇതിങ്ങനെ ചെയ്താൽ
ആ.
നിങ്ങൾ ചോദിക്കും, ഇത് നേരത്തെ മിക്സിയിൽ അടിച്ചു വെച്ചുകൂടെ?
ചെയ്ത് വെച്ചൂടെ?
അപ്പൊ അങ്ങനെ വെച്ചാൽ ഇതിന്റെ ഫ്രാഗ്രൻസ് പോയി.
ടേസ്റ്റ് പോകും.
ടേസ്റ്റ് അല്ല, ഫ്രഷ്നെസ്.
അതിന്റെ ഫ്രഷ്നെസ് പോകും.
20. മനസ്സിലായി? മനസ്സിൽ ഇങ്ങനെ
ഇനി അടുത്ത് ഇതെല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്യല്ലേ?
ഇതിൽ ഇതിലിപ്പോ ആറ് ഐറ്റം.
ഉപ്പ്. ആറ് ഐറ്റമായി.
ആ, മൂന്ന്, ആറ്, രണ്ട്, എട്ടായി.
എട്ട് ഐറ്റമായി. ഇനി അടുത്ത് ഉപ്പ്.
ഒമ്പത്. അതായത് ഇത് ഇല ഐറ്റം മൂന്ന്.
ഇല ഐറ്റം മൂന്ന്.
മൂന്ന്. മുളക് ഐറ്റം മൂന്ന്.
മുളക് ഐറ്റം മൂന്ന്.
ആറ്.
ആറായി.
ഉപ്പ്.
ഉപ്പ് ഏഴ്.
ഏഴ്. നാരങ്ങ.
നാരങ്ങ ഒന്ന് എട്ട്.
ഇഞ്ചിക്ക.
ഇഞ്ചി ഒമ്പത്.
നെല്ലിക്ക.
നെല്ലിക്ക 10.
പുളിഞ്ചിക്ക.
പുളിഞ്ചിക്ക 11 ഐറ്റം.
11.
സോഡ 12.
ഞാൻ 9 ഐറ്റം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ചേർക്കുന്നുണ്ട്.
അതിൻ്റെ ഫ്രഷ്നെസ്.
നല്ല മണമുണ്ട്.
അതാണ് അതിൻ്റെ. ഇനി ഞാൻ നാരങ്ങ ഇതിലേക്ക് അപ്ലൈ ചെയ്യാം.
അരി
നാരങ്ങ
അതിലോട്ട് അപ്ലൈ ചെയ്തു.
നാരങ്ങ നീര് കണ്ടോ?
ഓ.
കണ്ടോ?
കണ്ടു കണ്ടു.
ഇനി ഞാൻ
നെല്ലി ഇത് പുളിഞ്ചിക്ക.
നാടൻ പുളിഞ്ചിക്ക നീര് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. കണ്ടോ? നാവിൽ വെള്ളം ഊറി. നാരങ്ങ 2. ഇനി ഞാൻ മൂന്നാമത്തെ 12-ാമത്തെ സോഡ.
സോഡ. ഓ.
ഇതിലേക്ക് സപ്ലൈ ചെയ്യും. ഫിൽട്ടർ ചെയ്യാം.
ഓ. അത് കൊടുത്തിട്ട് തന്നോ?
പലരും ഫിൽട്ടർ ചെയ്യാതെ കേൾക്കും, കാരണം ഇലവർഗമായതുകൊണ്ട്.
ഓ.
ലാസ്റ്റ് നാരങ്ങ.
നമുക്കിനി ഇത് എങ്ങനെ ഉണ്ടെന്ന് കൂടി നോക്കണ്ടേ, ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ആ കണ്ടില്ലേ, ആ നാരങ്ങയൊക്കെ പൊങ്ങി കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. കണ്ടാ ദാണ്ട അതിന്റെ കളർ കണ്ടാ സൂപ്പറായിട്ടില്ലേ. അപ്പോൾ ഇനി ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്ന് കൂടി നമുക്ക് കുടിച്ച് നോക്കിയിട്ട് പറയാം. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും ഇതുവഴി പോകുന്നവർ തീർച്ചയായും ഇവിടെ കയറി ഒന്ന് ഈ സോഡയൊക്കെ കുടിച്ചിട്ട് പോവേണ്ടതാണ്. ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരെ ഇവിടെ ഇത് കുടിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.